ഹലോ, നമ്മളിന്ന് Tamil നാട്ടിലെ കമ്പം തേനിയിലുള്ള M S R മുന്തിരിത്തോട്ടത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. ഒരുപാട് യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടിട്ട് കൊതിമൂത്തിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ കയറി ചെല്ലുമ്പോഴത്തേക്കും ദാ ഇതുപോലൊരു പെറ്റ് ഷോ ഒക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പിന്നെ നോക്കാം. അത് കഴിഞ്ഞ് നമ്മളിതാ മുന്തിരിത്തോട്ടത്തിലേക്ക് പോകുവാണ് കേട്ടോ. അപ്പോൾ സൈഡിലായിട്ടൊരു തോട്ടമുണ്ട്. അവിടെ സീസൺ കഴിഞ്ഞെന്ന് തോന്നുന്നു, അതവിടെ കരിഞ്ഞിട്ടൊക്കെ നിൽക്കുമായിരുന്നേ. അപ്പോൾ നമ്മൾ അകത്തോട്ട് പോകുന്ന വഴിക്ക് ഇതാ ഇതുപോലെ കുറേ ഡെക്കറേഷൻ പരിപാടികളൊക്കെ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഇങ്ങനെ ഒരു കുട്ടയ്ക്കകത്ത് ലൈറ്റൊക്കെ ഇട്ടിട്ട് രാത്രി കാണുമ്പം സൂപ്പറായിരിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ പോയതൊരു ഏകദേശം ഒരു മൂന്ന് നാല് മണിയൊക്കെ ആയപ്പോഴാണ് പോയത്. അപ്പോൾ മുന്തിരിത്തോട്ടത്തിനകത്തുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. എൻ്റെ അമ്മേ, ഇതിനകത്ത് കയറുമ്പോൾ നമുക്കിങ്ങനെ കൈ ഇങ്ങനെ വിരിവിരിക്കും, ഒന്ന് പിച്ചാലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അവിടെ ജോലിക്ക് നിൽക്കുന്ന ചേച്ചിമാർ ഭയങ്കര കമ്പനിയായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ മുന്തിരിയിൽ തൊട്ട് ഫോട്ടോയൊക്കെ നിങ്ങൾ എടുത്തോ, പിച്ചിക്കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ ഫൈനും മേടിക്കും, അവിടെ ജോലിക്ക് നിർത്തുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മളാരും ആ സാഹസികത്തിനൊന്നും മുതിർന്നില്ല. കൊതിയൊക്കെ അടക്കി പിടിച്ച് ഓരോ മുന്തിരിയുടെ അടുത്ത് നിന്ന് ഇങ്ങനെയൊക്കെ നിന്ന് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഫോട്ടോസൊക്കെ എടുക്കാം, തൊട്ടൊക്കെ നമുക്കിങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. പക്ഷെ അതിനൊന്നും അവരൊന്നും പറയത്തില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ നോക്കി നോക്കി നടക്കാം. അപ്പോൾ അവിടെ ഒരുപാട് ചെയർ ഇട്ടിട്ടുണ്ട്, നമുക്കിരുന്ന് ഫോട്ടോസൊക്കെ എടുക്കാനുണ്ടല്ലോ. അപ്പോൾ അവിടെ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. ഫ്രീ ആണ് കേട്ടോ, ഇവിടെ പൈസയ്ക്കൊന്നും അല്ല അവരവിടെ കയറ്റുന്നത്, ഫ്രീ ആയിട്ട് നമുക്ക് കയറി കാണാൻ പറ്റും. നമുക്കിത് കാണുമ്പോഴത്തേക്കും ഭയങ്കര കൊതിയാവും ഒന്ന് പറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് ആ ഷോപ്പിലുള്ളതാണ് കേട്ടോ. ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്പിൻ ആൻഡ് വിൻ എന്ന് പറയുന്ന ഒരു ഗെയിം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചുമ്മാ ജസ്റ്റ് അപ്പോൾ നമുക്ക് ഫസ്റ്റ് കളിച്ചപ്പോൾ കിട്ടിയതെന്ന് പറയുന്നത് ഒരു റോളർ ഗെയിം എന്ന് പറഞ്ഞിട്ട് ഒരു ഗെയിമായിരുന്നു. ആ ഗെയിം കളിക്കുമ്പോൾ നമുക്ക് എന്താണോ പ്രൈസ് കിട്ടുന്നത് അതായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതായത് ദാ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഒരു കുപ്പി നമുക്ക് തരും. ആ കുപ്പി നമ്മൾ സ്ലോ മോഷനിൽ ഉരുട്ടി വിടുമ്പം ഈ ഫാൻസി നോട്ടുകളിൽ ഏത് നോട്ടിലാണോ വന്ന് നിൽക്കുന്നത് ആ നോട്ടിൽ എത്ര രൂപയാണോ ഉള്ളത് ആ രൂപ നമുക്ക് തരും. ഈ ഗെയിം കളിക്കുന്നതിന് നാൽപ്പത് രൂപയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ആദ്യം കളിച്ച് റോളർ ഉരുട്ടി വിട്ടപ്പോൾ പത്ത് രൂപയിലാണേ വന്ന് നിന്നത്. അപ്പോൾ നമുക്ക് പത്ത് രൂപ അവർ സമ്മാനമായിട്ട് തന്നായിരുന്നു. അപ്പം നമുക്ക് ഒന്നും കൂടെ കളിക്കണമെന്ന് തോന്നി. അങ്ങനെ നമ്മൾ ഒന്നും കൂടെ കളിക്കുവാണേ. അപ്പോൾ നമുക്ക് ബഞ്ച് ഓഫ് ചോക്ലേറ്റ് എന്നൊക്കെയാണ് ഗിഫ്റ്റ് വന്നത്. അപ്പോൾ അവർ തന്നത് വെറും കമ്പൂട്ടായി ആയിരുന്നു കേട്ടോ. സാരില്ല, ഗിഫ്റ്റ് കിട്ടിയല്ലോ. അപ്പോൾ നമ്മൾ അതൊക്കെ വാങ്ങി. പിന്നെ അവിടെ നിന്ന് ഒരു ഫ്രൂട്ട് ബിയറൊക്കെ വാങ്ങിയിട്ട് ഇതുപോലൊരു ജ്യൂസൊക്കെ വാങ്ങി മുന്തിരിയൊക്കെ വാങ്ങി നമ്മളിങ്ങ് പോന്നു. സൂപ്പറായിരുന്നു. എല്ലാവരും ജസ്റ്റ് ഒന്ന് പോയി നോക്കണം, ഭയങ്കര എക്സൈറ്റഡ് ആവും നമ്മൾ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അത്രയ്ക്കേ ഉള്ളൂ. Thank you.